മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി ജീവനക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. പരാതിക്കാരുടെ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഇനി കേസ് പരിഗണിക്കുന്നതുവരെ തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്.
പഞ്ചായത്തിൽ ഒഴിവ് വരുന്ന അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികകളിലെ യോഗ്യമായ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള സെലക്ഷൻ നടപടികൾ നിർത്തിവെക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഹർജിയിലെ എതിർകക്ഷികളായ വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാനും ഉത്തരവായിട്ടുണ്ട്. അംഗൻവാടി ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള കൂടിക്കാഴ്ച സമിതിയിൽ നിന്ന് രണ്ട് സാമൂഹിക പ്രവർത്തകരെ ഒഴിവാക്കിയിരുന്നു. പകരം രാഷ്ട്രീയ ഇടപെടലിലൂടെ രണ്ടുപേരെ തിരുകി കയറ്റിയെന്നാരോപിച്ചാണ് UDF അംഗം എം എ റിയാസ്, സമിതിയിലെ ഒഴിവാക്കപ്പെട്ട നാരായണൻകുട്ടി എന്നിവർ കോടതിയെ സമീപിച്ചത്. ഒരു മുന്നറിയിപ്പും കൂടാതെ പഴയ കമ്മിറ്റി റദ്ദാക്കാതെ രണ്ടുപേരെ മാറ്റി പുതിയ രണ്ടുപേരെ ഉൾപ്പെടുത്തിയത് വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. നേരത്തെ പ്രതിഷേധമുയർന്നപ്പോൾ കൂടിക്കാഴ്ച നടപടി നിർത്തിവച്ചിരുന്നു. പിന്നീട് വീണ്ടും പോലീസ് സംരക്ഷണത്തിൽ കൂടിക്കാഴ്ച നടപടികൾ തുടർന്നു. ഇതേ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. കോടതി ഉത്തരവിനെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കുന്നതായി ശിശുവികസന വകുപ്പ് അധികൃതരും അറിയിച്ചു. Right vision news, Ottapalam.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.